ഹായ്,
ഹായ്.
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. എന്താ?
വർത്താനം?
<laughs>
നമ്മളെ വീഡിയോയിൽ നിന്ന് സീരിയലാണ്ടല്ലേ?
ഉം. അതിന്റെ ചെറിയൊരു ഇതാണല്ലേ. അപ്പൊ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ എന്താ വെച്ചാല് മാസ്റ്ററിങ് ഉണ്ടല്ലോ, ഇന്നലെ പറഞ്ഞിരുന്നു കേട്ടോ റേഷൻ കടയിലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ അമ്മയ്ക്ക് ഇന്നലെ ഒരു ലീവുള്ളൂ, ഞായറാഴ്ച ദിവസം ലീവായത് കാരണം അങ്ങനെ റേഷൻ കടയിൽ ഇന്ന് അത് നടക്കുന്നുണ്ട്. പറ്റാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് അത് നടത്തുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടി വന്നതാണ്. അപ്പൊ ഇന്ന് നമ്മളൊക്കെ ഒന്ന് കുറച്ച് നേരം നിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഞങ്ങൾ പോവുകയാണ്, അമ്മേൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇന്നാണ് അമ്മേനെ ആർ സി സിക്ക് കൊണ്ടുപോണത്, മൂന്നാമത്തെ കീമോക്ക്. അപ്പൊ രാത്രി ഒമ്പതരേൻ്റെ രാജാറാണിക്കാണ് പോണത്. അപ്പൊ ഞങ്ങൾ ഉച്ചയ്ക്ക് നമുക്കിത് പണിക്കാരുണ്ട്, ടൈൽസ് പണിക്കാർ, അവർക്കുള്ള ഉച്ചയ്ക്കുള്ള ചോറ് കൊടുത്തിട്ട് വേണം പോവാന്. അപ്പൊ ചോറ് ചോറായിട്ടുണ്ട്, കറീൻ്റെ അടുപ്പത്ത്. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞാൽ പോവണം.
അപ്പൂസേ,
അപ്പൂസ് അക്ഷയയിലൊക്കെ പോയി വന്ന് ഓൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഓൻ്റെ വിരല് പതിയാഞ്ഞിട്ടേ എന്നാ ആധാർ കാർഡ് ചളിൻ്റെ ആയിട്ടാണ് ആധാർ പതിയാഞ്ഞിട്ട് പുതുക്കണം പറഞ്ഞിട്ട് അങ്ങനെ പോയതേന്നു.
ജാളിന്റെ
അങ്ങനെ പോയി വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. മാറ്റലൊക്കെ കഴിഞ്ഞ് മുടി ബുള്ളറ്റൊക്കെ ആക്കി വെട്ടിയൊക്കെ വന്നൊക്കെ ഇങ്ങനെ
എവിടെ അപ്പൂസ മുടിട്ട് ബുള്ളറ്റ്?
കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ബുള്ളറ്റാക്കിയൊക്കെ ഇരിക്കുകയാണ്. കുളിക്കാൻ ഭയങ്കര മടിയനാണ് അല്ലേ? ഇതിലൊക്കെ മുടിയുണ്ട്.
എന്നോട് ചോറിന്റെ
ഉം ഇനി സിന്താന്റിനോടെ പോയിട്ട് കുളിക്കാം അല്ലേ? അവിടെ വെച്ചാ ഷവറിന്റെ ചോട്ടിന്ന് കുളിക്കാം.
ഏ എന്നെ കൊടുക്കൂല രാത്രി.
ഏ രാത്രിയാണല്ലോ, ഇന്നലെ രാത്രി കുളിച്ചതാ. ഇന്നലെ രാത്രി കുളിച്ചതല്ലേ?
അപ്പൊ എന്താ കറി?
കറി മത്തിയാണ് കേട്ടോ. ഇന്നലെ രാത്രി മത്തി, താനൂര് മത്തി താനൂര് മത്തി പറഞ്ഞു വന്നിട്ടോ ഒന്നര കിലോ നൂറ്.
മത്തി പൊള്ളിച്ചത്.
പൊള്ളിച്ചതല്ല, വറ്റിച്ചതാണ്, വറ്റിക്കാണ്.
ആമക്ക് വേണം പറഞ്ഞു.
അമ്മമ്മയ്ക്കോ? അപ്പം അതെ അവിടെ വാങ്ങിണ്ടോ?
ഏ ഇനി വേണ്ടല്ലോ. ആ ആമ കുടിക്കില്ല.
ആ അപ്പൊ അവിടെ മീൻ പിടിക്കണുണ്ട് എന്ന് പറഞ്ഞു. അവിടെ അപ്പുട്ടേട്ടന് വലിയ ടാങ്കില് വളർത്തു മീനുണ്ട്. അത്രയും വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുണ്ട്, വലിയ തലയൊക്കെ ആയിട്ട്.
ഷീറ്റ് വെച്ചതാ.
ആ ഷീറ്റല്ല, ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടിട്ട്.
ഞാൻ നാളത്തെ വിശേഷത്തിൽ കാണിക്കാം അല്ലേ?
ആ നമുക്കവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പൊ കാണിച്ചു.
തൊടി തന്നെ.
ആ മുറ്റത്തന്നെ കയറിനോട് തന്നെ വലിയ കയറ്.
ഇപ്പൊ കറി എന്താ പോയേക്കാ?
ആ കരിമീനെ പോലത്തെ
കറി പോയേക്കാ.
ആ ആ അപ്പൊ അങ്ങനത്തെ മീനുണ്ട്.
ആ കറുത്ത വലുത്.
അപ്പൊ നമുക്ക് അതിന് ചെന്നിട്ട് നമുക്ക് ഇന്ന് അതിനെ പിടിക്കണം കേട്ടോ. നമ്മൾ ഓണത്തിന് കരുതി വെച്ചതാണ്. അപ്പൊ നമ്മള് ഓണത്തിനാണ് നമ്മളെ അമ്മയ്ക്ക് വയ്യാതെ ആയത്. അപ്പൊ നമുക്ക് മീനും വേണ്ട ഒന്നും വേണ്ട. അപ്പൊ നമ്മള് പിടിച്ചില്ല. അപ്പൊ നമ്മള് ഓരി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് അതിനെ പിടിച്ചിട്ട് പരിപാടിയാക്കാം. അപ്പൊ ഇന്ന് നമ്മള് മീൻ വാ ഇന്നലെ നമ്മള് രാത്രി മീൻ വാങ്ങിയിട്ടില്ല പോയപ്പോ. അപ്പൊ ഞങ്ങള് കുറച്ചെടുത്തിട്ട് ഇന്നലെ കറിയാക്കി, കുറച്ച് ഞങ്ങള് ഇന്നേക്ക് എടുത്ത് വെച്ചു. അപ്പൊ ഇന്ന് അത് വെച്ചിട്ടാണ് നമ്മളെ കറി. ലേപ്പൂസേ ഓന് അതും കൂട്ടിട്ട് എന്താ രാവിലെ ഞങ്ങള് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട്, രാവിലെ ചായക്ക് കടി നെയ്ച്ചോറായിരുന്നു. നെയ്ച്ചോറ് പറഞ്ഞാല് പച്ചരി കൊണ്ട് ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് ഉപ്പുമാവില്ലേ, അതാണ് ഞങ്ങളെ നെയ്ച്ചോറ് അല്ലേ? അത് ഭയങ്കര ഇഷ്ടാട്ടോ രാവിലെ ചായക്ക് കടിയാക്കിയാല്. അപ്പൊ അതും മീൻകറി എങ്ങനെയുണ്ട്?
അപ്പൂസ നീക്ക്.
ബാ
കുക്കിംഗ് വീഡിയോ കാണിച്ചിട്ട് കുറേ ദിവസമല്ലേ?
കുക്കിംഗ് അറിയാലോ കേട്ടോ. ഞങ്ങൾ ഇനിയിപ്പോ കഴിഞ്ഞു, ഞങ്ങളെ കുക്കിംഗ് കഴിഞ്ഞു ഇവിടുത്തെ ഏകദേശം.
ആക്കേ ഞാൻ പോയി നാളെ ആക്കാം.
അപ്പോൾ നമ്മൾ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ആഴ്ച തന്നെ നമുക്ക് വീട്ടിൽ പരിപാടി ഉണ്ടാക്കണം കരുതുന്നുണ്ട്.
മാറും, അങ്ങോട്ട് മാറും.
മാറും. അപ്പോൾ വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ അല്ലേ? ഞങ്ങൾ വിളിക്കും, വരുന്നവർ നമ്മൾ വാട്സപ്പിൽ ഒന്ന് കമൻറ്റ് ഇടണം.
വിളിക്കട്ടോ നമ്മള്
അവരിട്ടോട് ഞങ്ങൾ പറയണ്ട് അല്ലേ?
കൊറേ കൊറേ ആൾക്കാരെ. നമ്മള് മീൻകറി ഓഫാക്കട്ടോ. മീനായിട്ടുണ്ട്. ഇനിയും വറ്റിച്ചാല് ഉണ്ടാവില്ല.
ഇപ്പം ഇഷ്ടം പോലെ ആയില്ല.
വെളിച്ചെണ്ണയിലാണ് ഉലുവ പൊട്ടിച്ചത്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കണ്ടല്ലോ. ഉം അമ്മേന്റെ മീൻകറിയൊക്കെ നല്ല രസമാണ് കേട്ടോ. ഒരു വെറൈറ്റിയാണ്. പക്ഷെ അമ്മേനെ കൊണ്ടല്ല ഞാൻ വെപ്പിച്ചത്, ഞാൻ എന്റെ വെറൈറ്റിയാണ് വെച്ചത്.
ചിക്കൻ കറിക്കറിയാ, ചിക്കൻ കറിക്കറിയാ.
നിങ്ങൾക്കറിയാലേ. പക്ഷെ മീൻകറി വെച്ചാൽ നല്ല രസമാണ്. ഉം ഞാൻ വെപ്പിച്ചില്ല. അമ്മ ഇനി വന്നപ്പോ അമ്മേനെ കൊണ്ട് ഇപ്പൊ ഞാൻ ചെയ്യിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ ചെയ്യിച്ചില്ല. വന്നതല്ലേ വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ അപ്പൂസിനാണ് ഞാൻ കൊടുക്കണത്.
ഈ കറി വേണ്ട,
അവിടെ അത് ഇനി കളയണ്ടേ.
കുഴപ്പമില്ല.
ഇത് ഇന്നലത്തെ മീൻകറിന്റെ കേട്ടോ. ഇതിൽ കഷ്ണല്ല, കഷ്ണമൊക്കെ ഞങ്ങൾ ഊറ്റി തിന്നുന്നല്ലേ.
ഇപ്പം നമുക്ക് നമ്മളെ വീടൊന്ന് കാണാൻ പോയേക്കല്ലേ?
അപ്പൊ ഇന്നലെ ഞാൻ വീട് വീടിന് അപ്പൊ നിക്കട്ടോ.
കുറേ സ്ഥലം കണ്ടിട്ട് രണ്ട് മൂന്ന് സ്ഥലം നമ്മൾ ജനലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കുറച്ച് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ
ഇത് ഇന്നലെ ഇത് മത്തിത്തെ വേറെ മീനാട്ടോ. അപ്പൊ ഇത് മത്തിയല്ല തട്ടേ.
ആ
ഇതിന് കുറച്ച് കൂടുതൽ മുള്ളുണ്ട്, വായിൽ കുടുങ്ങാണ്ടട്ടോ.
ആ കുഴപ്പമില്ല.
അപ്പം മത്തമി ഇഷ്ടം പോലെ കിട്ടില്ല. ഇപ്പോൾ നൂറ് റുപ്യക്ക് ഒന്നര കിലോനോ
ഒന്നര കിലോന് താനൂരാണല്ലോ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
താനൂർ.
മത്തിന്റെ നല്ല ആ രുചിയുണ്ട്, പിന്നെ നല്ല നെയ്യുണ്ട്. ഉം അതൊക്കെയാണ്. അപ്പൊ നല്ല മുളകൊക്കെ ഇട്ടിട്ട് വെച്ചതാണ്. നമ്മളെ പണിക്കാർക്കൊക്കെ നല്ല എരിവൊക്കെ കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട്. ഇനി വഴുതനങ്ങ ഉണ്ടോ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു ഉപ്പേരിയും കൂടി ആക്കണം.
അപ്പം ഇനി നാളത്തെ വിശേഷത്തിൽ എന്തായാലും അമ്മേനെ കാണിക്കാം. നമ്മൾ നമ്മളവിടെ പോകണ്ടെന്ന് തന്നെ പോവാണ് ഇപ്പോൾ. അപ്പോൾ അമ്മ വന്നുകൊണ്ട് പെട്ടെന്നൊരു വിശേഷം ചെയ്താണ്.
ഇന്ന് പോയിട്ട് ഞങ്ങളവിടെ നിൽക്കും. ഉം അപ്പൊ അമ്മ ഉണ്ടായപ്പോ കൂട്ടിയിട്ട് അമ്മേനെ അടുത്താണ്. കാരണം അമ്മയുള്ളൂ, അച്ഛനില്ലല്ലോ. അപ്പൊ അമ്മേനെ ഒക്കെ ഉൾപ്പെടുത്താൻ വിചാരിച്ചു. പിന്നെ അനിയനുള്ളത്, അനിയനെ പിന്നെ നമ്മള് വീഡിയോയിലൊന്നും കിട്ടൂ, ഓനെ കിട്ടൂല, പിന്നെ ഓന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അനിയനെ കാണിക്കാത്തത്. പിന്നെ എനിക്ക് ചേച്ചിയുള്ളത്, ചേച്ചീനെയും പറഞ്ഞ പോലെ കിട്ടൂല, ഓൾക്കും തന്നെ വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ്. പിന്നെ അമ്മയാണ്, അമ്മേനെ പിന്നെ ഞാൻ ആർക്കും ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഞാൻ അമ്മേനെ ഞാൻ കൂട്ടും. അപ്പൊ അമ്മ വരുമ്പോ ഞാൻ അമ്മേനെ മിസ്സാക്കൂല അല്ലേ.
നമുക്ക് നമ്മളെ വീട് കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി നമുക്ക് അല്ലേ?
ജനലൊക്കെ വെച്ചിട്ടുണ്ട്.
നല്ല കച്ചൻ്റെ അടിപൊളിയായിട്ടുണ്ട്. ഫില്ലർ വെച്ചിട്ടുണ്ട്.
ഉം ഉമ്മറത്ത്.
എന്നാ പിന്നെന്താ വെച്ചാൽ പിന്നെ വർക്കുകൾ കഴിയാനായി ഏകദേശം.
ഉം
നമുക്ക് പോയേക്കാം.
ഈ പുതിയ വീട്ടിലെ പഞ്ചാര തോന്നുന്നുണ്ട്, നല്ല മധുരം.
ആ പഞ്ചസാരടെ
എന്താ അപ്പോ ജിന്നതൊക്കെ പൂർണ്ണ
അത് മധുരണ്ടേ. ഉപ്പിട്ട് നോക്കിയെന്നാ.
പോലെ എന്നാൽ പോയാരല്ലേ?
ഏ ആ അപ്പൊ ഉപ്പേരിയും കൂടി ഒന്ന് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് അവിടെ പോയി തരാം. അപ്പൊ ഞങ്ങളെ പണിക്കാർക്ക് ചോറ് കൊണ്ടുപോവാണ് കേട്ടോ. ഇത് ചോറാട്ടോ. കറി ഇതാ മുന്നിൽ പോണ്.
മീൻ അലക്കിയതാണ് മുന്നിൽ.
മീൻ ഒലത്തിയത്, മത്തി, പിന്നെ വഴുതനങ്ങ, വഴുതനങ്ങ തോരൻ. അത് കാണിച്ചു തന്നില്ല അല്ലേ?
വഴുതനങ്ങ
നമ്മള് വഴുതനങ്ങ ഉപ്പേരി പറയും, പക്ഷെ തോരൻ എന്നാ ചിലരൊക്കെ പറയല്ലേ. നാളികേരം ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ വഴുതനങ്ങ ഉപ്പേരി വെക്കുമ്പോ അങ്ങനെ നാളികേരമൊന്നും ചേർക്കലില്ല കേട്ടോ. ഞങ്ങള് ഉള്ളി മൂപ്പിച്ചിട്ട് അതിലങ്ങനെ ഉപ്പേരിയാക്കിയത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ചോറുണ്ണാൻ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് അമ്മേനെ കാണാൻ പോവാൻ കേട്ടോ. അപ്പൊ പോര് വാ. എന്താ അപ്പോ അപ്പനെന്തോ പറയാണ്ട് പറഞ്ഞിട്ട് ഇല്ലേ?
ഉം. ഏ
വീഡിയോ പിടിക്കലും പറയുന്നു കൂടി
രണ്ടും കൂടി നടക്കില്ലല്ലേ അപ്പൂസ?
ഉഷാറുണ്ടാവില്ല പറയുമ്പോൾ പറയുമ്പോൾ അതിനൊരു സ്ട്രോങ്
സമയം പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ കേട്ടോ. ചോറിനുള്ള നേരമൊന്നും ആയിട്ടില്ല. ഞങ്ങൾക്ക് പോവാനുള്ള ബേജാറ് കൊണ്ട് കൊണ്ടുപോകണേ.
വേഗം മത്തി കൊണ്ടിരിക്കാം, മത്തി ചാടിപ്പോന്ന് കരുതിയിട്ടാ.
അപ്പൊ അമ്മ നമ്മളെ അവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് മടങ്ങൂല, നാളെ വരുള്ളൂ. നാളെ അപ്പൂസിനെ സ്കൂളിലേക്ക് പോവാൻ നമ്മളെ മടങ്ങുള്ളൂ അല്ലേ? ഏ കണ്ടോ, സ്കൂളിന്റെ വർത്താനം പറയുമ്പോഴേ അപ്പൂസ് എന്തെങ്കിലും രണ്ടു വാക്ക് പറയുള്ളൂ.
ഇന്നലെ വരും ചിലപ്പോ.
ഇന്നെ വരുമോ?
ആ.
ആ, അതെന്താ കാരണം? ഏ ഏ അപ്പൊ അമ്മേനെ കൊണ്ടുപോകണില്ല കേട്ടോ, അമ്മ വരുന്നില്ല അല്ലല്ലോ നിങ്ങള്.
ഇല്ല ഇല്ല.
ഉം അമ്മയ്ക്ക് ഇന്നൊരു ലീവ് കിട്ടിയതാണ്, നാളെ പണിക്ക് പോകും അല്ലേ? അപ്പൊ അമ്മയ്ക്കും കയ്യിനൊക്കെ വേദനയൊക്കെയാണ് കേട്ടോ. എക്സ്റേ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ രണ്ടാളും കൂടി ഡോക്ടറെ കാണിക്കാൻ പോയി. അപ്പോൾ ഡോക്ടർ മരുന്ന് കൊടുത്തിട്ടുണ്ട് തൽക്കാലത്തിന്. കുറവില്ലെങ്കിൽ എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറവൊന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് പോയി ഒന്ന് എക്സ്റേ ഒക്കെ എടുത്ത് പോരണം. അതിൻ്റെത് അങ്ങനെ പോണൊരു ഭാഗത്ത് കൂടെ മൈൻഡ് വെക്കണേ ഇല്ല, അതിൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ ഒരു ദിവസം പോയി കണ്ടിട്ട് എക്സ്റേ എടുത്ത് പോരണം. എന്താ കാരണം എന്താ അറിയില്ല. ഇനിയിപ്പോൾ കൈ വേദന. അപ്പം നമ്മളെ വീടെത്തിട്ടോ. ചോറൊക്കെ നമുക്ക് ഉള്ളിക്ക് കൊണ്ടേക്ക്.
ഏ ഏ
ഫ്ലാഷ് അടിയുണ്ടോ സൈക്കിള?
പോവാ.
ഇതിലെ കയറാ, ഇതിലെ കയറാ.
ഇറക്ക ഇറക്ക. ഉണ്ടോ?
അച്ഛാ
പോട്ടെ പൂസേ, നീ കണ്ണനെ കാണിച്ചു കൊടുക്കണം ചേച്ചി.
ആ
അപ്പൊ എന്ന് രാത്രി എന്ന് രാത്രി ഞങ്ങള് വീഡിയോ എടുക്കല്.
അതല്ല ഞങ്ങൾക്ക് പോവാൻ.
അപ്പൊ ഇന്ന് രാത്രിക്കല് വിരുന്നാണ്.
ഇനി ഞങ്ങളെ കള്ളങ്ങൾ ഇരുന്നു കേട്ടാ. ചോറൊക്കെ എടുത്തിട്ട് തിന്നോളൂ.
ഏ ഞങ്ങള് പോവണം. അതാണ്
അങ്ങനെയുണ്ടല്ലേ?
കാണിച്ചെടുത്ത ജനലൊക്കെ വെച്ചല്ലേ.
ഇവിടെ ചോറ് വെക്കണ്ടെന്നാലേ
പൂച്ചേ
അല്ലെ അടച്ചാളെ
അതെ പൂച്ചാള്
പൂച്ച തിന്നു, പൂച്ച നല്ലോണം കഴിച്ചോളും.
നമ്മളെ താനൂര് മത്തി പൂച്ചന്നോ.
തന്നെ
അങ്ങനെ ഉള്ള ചള.
ഉം.
ഏ പൂജ റൂം കേൾക്കണ്ട.
വേണ്ട. അപ്പൊ നമ്മള് ലാസ്റ്റ് പണി പൂജ റൂം അല്ലേ?
ഞാൻ ഇതെല്ലാം കാണിച്ചത്
ആ നമ്മളെ ജനൽ
എന്തൊക്കെയാണ് അങ്ങോട്ട് കാണാത്തത്? അങ്ങോട്ടും ഇങ്ങോട്ടും കാണില്ല, ഉള്ളിലേക്കും പുറത്തേക്കും കാണില്ല.
ആ അവിടെ
മറ്റേ ഗ്ലാസ്സാണ്, പുറത്തേക്ക് മാത്രം പ്ലെയിൻ.
മറ്റേ ക്ലാസ്സാണ് കേട്ടത്. ഈ ഇതും അതേപോലെ.
ഇതും അതേപോലെ തന്നെ.
പിന്നെ നമ്മള് അപ്പുറത്തെ റൂമില് പുറം പാത്രമുള്ളൂ ഇങ്ങനത്തെ വെച്ചിട്ട് കാണിച്ചു തരാം.
അപ്പൊ സുവാ ഇത് തന്നെ,
ഇവിടെ തന്നെ പുറത്ത് ഇങ്ങോട്ടുള്ളത് കൂളിങ്.
ഇതിന്റെ കൂളിങ് കൂളിങ് അടച്ചിട്ടാ ഇവിടെ ജനലെല്ലാം നിൽക്കണല്ലോ എത്രയും കാലം ജനല്.
ഏഹ് ജനലിന്റെ പ്രശ്നമല്ല സെറ്റ്.
ഞാൻ കേട്ടോ, ഞാൻ ബാത്റൂമിൻ്റെ ഒന്നും കണ്ടില്ല അത് രാത്രിയായിട്ട്. ഇനി കണ്ണനൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
ബാത്റൂം ബാത്റൂം കണ്ടില്ലാന്നോ?
ഏ ബാത്റൂം എൻ്റെ സെലക്ഷൻ അല്ലേ, അപ്പം ഞാൻ കണ്ടില്ല.
കണ്ടിട്ടില്ലേ? ഇനി ഹാളത്തെ ജനൽ കണ്ടേ? ഹാളത്തെ ജനല്
എന്താ കാണാൻ കാണില്ലല്ലോ, ഗ്ലാസ് അല്ലേ?
ആ
അതാ തന്നെയാണ്, അത് കൂളിങ് തന്നെ. ഇതാണ് പ്ലെയിന്. നീ കണ്ണൻ്റെ വർക്ക് കാണിക്കട്ടെ.
ആ
കണ്ണാ, ഇത് സിറ്റ് ഔട്ടിൽ എടുക്കുമ്പോൾ കാണിക്കാറാണ്. ഏ
ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞു.
അവിടെ കണ്ടു. അതൊക്കെ നിങ്ങൾ കാര്യമാക്കി എടുത്തോലെ.
താമസിക്കാരനാണ് കണ്ണൻ, ഭയങ്കര ഡിസൈൻ വർക്കിലാണ്. ഏ ഞാൻ അടിയും കൂടി ഇവിടെ ഒട്ടിക്കാൻ.
ഇത് കാണിച്ചെടുത്തോ?
ഇത് ഫില്ലർ, ഫില്ലർ കണ്ണൻ്റെ സെലക്ഷൻ ആട്ടോ. ഇതെങ്ങനെ
ഇതൊക്കെ എന്താ
വെട്ടലിൻ്റെ സെലക്ഷൻ. ഞങ്ങൾ സാധാ ടൈലാണ് കരുതിയത്, ഓനെ മാറ്റി
ജിലുവാ അതിന് നല്ലൊരു പീസ് എടുത്തോ.
പോലെ. എന്നാലും ഇവിടെ കാണിച്ചു, പിന്നെ അവിടെ നിന്ന് കാണിച്ചു തരാം. എന്തൊക്കെയാ അപ്പൂസ് കിടന്നു
അവിടെ പിന്നെ സിമന്റ് ഇതാണ് പോലെയുള്ളല്ലോ.
എന്താ ഇപ്പം കണ്ണ ഞങ്ങൾ പോയരട്ടാ അണ്ണാ.
ഇല്ലയാ പോരി.
ഏ ഞാൻ വിളിക്കാം. ആ
അപ്പൊ നമ്മള് പോട്ടോ.
ആ എന്നാ ലാസ്റ്റത്തെ വേണം.
ആ
അപ്പൊ നമ്മൾ അപ്പോക്സി ഇതല്ലേ ചെയ്യുന്നത് വന്ന് കഴിഞ്ഞിട്ട് പെയിന്റ് കഴിഞ്ഞിട്ട്
ഏ ആ അല്ല, ഇനി ഇന്ന് ലാസ്റ്റാ.
ഇന്ന് ലാസ്റ്റ് അല്ല, ചെറിയ എന്തേലും കുറച്ച് പണി ഉണ്ടാവും, പിന്നെ അപ്പോക്സി ചെയ്യാനുണ്ടാവുള്ളൂ.
അപ്പൊ ഞങ്ങള് ചോറിനാണ് കേട്ടോ. അപ്പൂസിന്റെ ചോറിനല് കഴിഞ്ഞു, സന്തോഷേട്ടന്റെ ചോറിനലും കഴിഞ്ഞു കേട്ടോ. അതിന്റെ ഇടയില് അപ്പൂസ് രാവിലത്തെ ഞാൻ പറഞ്ഞില്ലേ നെയ്ച്ചോറുണ്ടാക്കിയെന്ന്, അത് കൂട്ടിയിട്ട് ഓൻ ചോറുണ്ടു കറി ആയപ്പോ തന്നെ. പിന്നെ ഞാനും അമ്മയും കൂടി തിന്നാ. അമ്മയും കുറച്ച് നെയ്ച്ചോറുണ്ടായിരുന്നു രാവിലത്തെ, അതാ തിന്നണേ അല്ലേ, കളയണ്ടല്ലോ.
പോലെ പുസഞ്ഞ് പോലെ അമ്മമ്മ കാത്തിക്കുണ്ട്.
മീൻ പിടിക്കാൻ കാത്തിക്കണേ കേട്ടോ. നമ്മള് വഴുതനങ്ങ ഉപ്പേരിയും ഒരു നാരങ്ങ കഷ്ണവും മീൻ മീൻ പിന്നെ ഞാൻ വല്ലാതെ കൂട്ടൂല കേട്ടോ, ഒരു കഷ്ണമൊക്കെ എടുക്കുള്ളൂ.
ഉണ്ട്.
അത് ഞാൻ ബാക്കി അവിടെ ആക്കും. കറി കൂട്ടിയാ ഞാൻ ചോറിന. അപ്പൂസ് എന്താ ഓറഞ്ചോ?
രണ്ടിലോ നൂറല്ലേ പൂസ?
ഏ?
രണ്ടിലോ നൂറല്ലേ? അപ്പോൾ നമ്മൾ പോവാണ്.
അപ്പൊ പോട്ടെ, പോയിട്ട് കാണാം അല്ലേ അവിടുന്ന്. അപ്പൊ ശരി, നാളെ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.